പുതിയ വാഹനമെടുത്ത് മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഷോറൂമിൽ സർവീസിന് കൊടുത്തപ്പോൾ അപകടമുണ്ടായി.
ഇവർ ഇപ്പം പറയുന്നത് നഷ്ടങ്ങളൊന്നും അവർക്ക് തരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അവർ പുതിയ ലീഗലായിട്ട് പൊക്കോളാനാണ് പറയുന്നത്. ഇവരെന്നെ ചീറ്റ് ചെയ്യുമായിരുന്നു. വണ്ടി കിട്ടാത്തതിനെ ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് വണ്ടി ആക്സിഡൻ്റ് ആയെന്ന്. ആക്സിഡൻ്റ് ആയതെന്ന് പറഞ്ഞപ്പോൾ ഇവർ നമ്മളെ അറിയിച്ചില്ലായിരുന്നു. നമ്മളല്ലാതെ അന്വേഷിച്ച് അറിയുകയാണ് ചെയ്തത് ആക്സിഡൻ്റ് ആയത്. ആറന്മുള സ്റ്റേഷൻ കിടക്കുകയാണ് രണ്ട് മാസമായിട്ട്. പക്ഷേ ഇതിൻ്റെ ഇ എം I എല്ലാം എല്ലാ മാസവും നമ്മളിത് അടച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ടാക്സിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ ആറന്മുള സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടിട്ട് ഇവിടുത്തെ പോലീസുകാരുമായിട്ട് ടൈപ്പായിട്ട് ഇവർ ഈ വണ്ടി പണിഞ്ഞിട്ടുണ്ട്. വണ്ടി കെട്ടി വലിച്ചു കൊണ്ടുവന്ന വണ്ടിയാണ്. ആപ്രോണെല്ലാം പൊട്ടി സസ്പെൻഷൻ എല്ലാം പോയ വണ്ടിയായിരുന്നു. തന്നെയല്ല നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സ് മറ്റേ വണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫണ്ട് ഒന്നും തരാൻ പറ്റില്ല എന്നുള്ളതിലാണ്. നിങ്ങൾ ലീഗലായിട്ട് പോയി വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിച്ചോളാനാണ് അവർ പറയുന്നത്. ഇതെല്ലാം നമുക്ക് നഷ്ടമാണ്. എന്നിട്ട് കൂടാതെ ഈ സ്റ്റേഷനിൽ കിടന്ന് രണ്ട് മാസമായിട്ട് കിടക്കുമ്പം അതിൻ്റെ ഇ എം I നാൽപ്പതിനായിരം രൂപ വെച്ച് ഞാൻ ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ആർ ടി ഒയ്ക്കും ആർ ടി ഒയുടെ ഭാഗത്തുനിന്ന് നമുക്കൊരു സപ്പോർട്ടില്ല, ഈ പോലീസ് സാറിൽ നമ്മുടെ ഭാഗത്തുനിന്ന് നമുക്കൊരു സപ്പോർട്ടില്ല.
നമസ്കാരം. പുതിയ വാഹനമെടുത്ത് മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഷോറൂമിൽ സർവീസിന് കൊടുത്തപ്പോൾ അപകടമുണ്ടായി. ഇപ്പോൾ വാഹനയുടമ ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പത്തനംതിട്ട സ്വദേശിയായ അനീഷ് ഗോപാലാണ് കുമ്പഴയിലുള്ള സ്ഥാപനത്തിൽ നിന്നും വാഹനം എടുക്കുന്നത്. വാഹനം ഇതിനിടയിൽ ഷോറൂമിൽ നൽകിയപ്പോൾ ഷോറൂം ജീവനക്കാരൻ കൊണ്ടുപോവുകയും അപകടം സംഭവിക്കുകയുമായിരുന്നു. അതിനുശേഷം ഷോറൂം അധികൃതരുമായി സംസാരിച്ചപ്പോൾ പുതിയ വാഹനം നൽകാമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ തന്നെ ഇപ്പോൾ കബളിപ്പിക്കുകയാണ് എന്നാണ് അനീഷിൻ്റെ പരാതി. മാത്രമല്ല, ഈ പുതിയതായി നൽകാമെന്ന് പറഞ്ഞ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്നത് സംബന്ധിച്ച് ഇപ്പോൾ കോടതിയിൽ നിന്നും നോട്ടീസും ലഭിച്ചിരിക്കുകയാണ്. അനീഷിൻ്റെ അപകടത്തിൽപ്പെട്ട വാഹനം ഇപ്പോൾ ആറന്മുള പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. അനീഷ് ഇപ്പോഴും ഈ സ്റ്റേഷനിലെത്തി തൻ്റെ വാഹനം പുതിയതായി ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് വളരെ വിഷമത്തിലാണ്, പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഒരു ഇൻഷുറൻസ് ഏജൻറ്റ് കൂടിയാണ് അനീഷ്. നിരവധി യാത്രകളൊക്കെ ചെയ്യുന്ന അനീഷ് ഇപ്പോഴും ടാക്സി വാഹനമാണ് ഉപയോഗിക്കുന്നത്. മാത്രമല്ല, ഈ എടുത്ത വാഹനത്തിൻ്റെ ലോണായി, അതായത് ഇ എം ഐ തുകയായി നാൽപ്പതിനായിരം രൂപയൊക്കെ ഇപ്പോഴും അടച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷിൻ്റെ വാക്കുകൾ, ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് കേൾക്കാം. ഇപ്പം എന്താണ് ഇവർ പറയുന്നത്?
ഇവർ ഇപ്പം പറയുന്നത് നഷ്ടങ്ങളൊന്നും അവർക്ക് തരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അവർ പുതിയ ലീഗലായിട്ട് പൊക്കോളാനാണ് പറയുന്നത്. ഇവരെന്നെ ചീറ്റ് ചെയ്യുമായിരുന്നു. ഈ പുതിയ വണ്ടി അവരെ എനിക്ക് എൻ്റെ പേരിൽ ടി പി അടിച്ചിട്ട് അത് ക്യാൻസലേഷൻ ഇപ്പോൾ ആർ ടി ഒയിൽ കൊടുത്തേക്കാണ്. ഈ വണ്ടി ആക്സിഡൻ്റ് ആയപ്പോൾ എന്നോട് വാക്ക് പറഞ്ഞിരുന്നത് പുതിയ വണ്ടിയും ഈ വണ്ടിയിലുണ്ടായ നഷ്ടങ്ങളെല്ലാം തരാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇവരിപ്പം ഈ വണ്ടി രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞ ഉടനെ രജിസ്ട്രേഷൻ നമ്മൾ കൊടുത്തു, പുതിയ വണ്ടി രജിസ്ട്രേഷൻ കൊടുത്തു, ഇവർ നമുക്ക് ബില്ല് ചെയ്ത് തന്നു. ചെയ്ത് കഴിഞ്ഞ് നമ്മളൊരു വണ്ടി ഫാൻസി നമ്പറും കൊടുത്തിരുന്നു. ഇത് നമ്പറായെന്ന് അറിയാൻ ഞാൻ ആർ ടി ഓഫീസിൽ ചെന്നപ്പോൾ അറിയുന്നത് ഈ വണ്ടിയുടെ ആ ടെമ്പററി രജിസ്ട്രേഷൻ ക്യാൻസലേഷൻ ഇവർ അവിടെ അപേക്ഷ കൊടുത്തിട്ടുണ്ടോ.
ഡിസംബർ മാസമല്ലേ വണ്ടി എടുക്കുന്നത്? അത് എവിടെ നിന്ന് എടുക്കുന്നത്?
ഡിസംബർ മാസം ഞാൻ ഇവിടെ കുമ്പഴ മെറിഡിയൻ മോട്ടോറിൽ നിന്നാണ് വണ്ടി എടുക്കുന്നത്. ഞാൻ അതിൻ്റെ സർവീസിന് ഫസ്റ്റ് സർവീസിന് ഞാനിവിടെ തെക്കേമല മെറിഡിയനിൽ തന്നെ കൊടുത്തിരുന്നു.
അതിനുശേഷം ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു ഫസ്റ്റ് സർവീസിന് ശേഷം. അതിന് ഞാനത് കംപ്ലൈൻറ്റ് പരിഹരിക്കാനായിട്ട് ഏപ്രിൽ പത്താം തീയതി, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്താം തീയതി ഇവിടെ സർവീസിനായിട്ട് കൊടുത്തിരുന്നു, തെക്കേമലത്തിന് കൊടുത്തിരുന്നു. പതിനൊന്നാം തീയതി വണ്ടി വിട്ടു തരാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അന്ന് വൈകിട്ട് വണ്ടി കിട്ടാഞ്ഞതിനെ ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് വണ്ടി ആക്സിഡൻ്റ് ആയെന്ന്. ആക്സിഡൻ്റ് ആയതെന്ന് പറഞ്ഞപ്പോൾ ഇവർ നമ്മളെ അറിയിച്ചില്ലായിരുന്നു. നമ്മളല്ലാതെ അന്വേഷിച്ച് അറിയുകയാണ് ചെയ്തത് ആക്സിഡൻ്റ് ആയെന്ന്.
ശരി. അതിനുശേഷം പിന്നെ ഇവരോട് ബന്ധ പിന്നെ ബന്ധപ്പെട്ട് കഴിയുമ്പോൾ എന്താണ് ഇവർ പറഞ്ഞത്?
ഇവർ ബന്ധപ്പെട്ടപ്പം പറഞ്ഞത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, നമുക്ക് പുതിയ വണ്ടി തരാം, ഈ വണ്ടിയിലുണ്ടായിരുന്ന നഷ്ടങ്ങളെല്ലാം നമ്മൾ ശരിയാക്കി തരാമെന്ന് വാക്കാൽ പറഞ്ഞിരുന്നു. നമ്മളത് വിശ്വസിച്ച് രണ്ട് മാസം ഇരുന്നു. അവർ ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ടും ഇവർ ഇതിന് റിപ്ലൈ തരാത്ത തരാത്തതുകൊണ്ട് ഞാനത് മെയിലൊക്കെ കമ്പനിക്ക് അയച്ചപ്പോൾ അവർ പറഞ്ഞത്, പിന്നെ മെയിലൊക്കെ അയച്ചപ്പോൾ ഇവരെനിക്ക് വണ്ടി ടി പി ആക്കി തന്നു. തന്നു കഴിഞ്ഞ ഉടനെ ഇവർ പുതിയ വണ്ടിയുടെ ഇൻഷുറൻസും ഒരു അമ്പതിനായിരം രൂപ നമ്മളെ കൊണ്ട് എടുപ്പിച്ചു. ഈ പുതിയ എടുക്കുന്ന വണ്ടിക്ക് അമ്പതിനായിരം രൂപ എടുപ്പിച്ചു. ഈ പഴയ വണ്ടിക്ക് നമുക്ക് നാൽപ്പതിനായിരം രൂപയോളം ഇ എം ഐ ഉണ്ട് പെർ മന്ത്. ഈ രണ്ട് മാസം സ്റ്റേഷനിൽ കിടക്കുന്ന ഇ എം ഐ നമ്മളാണ് അടയ്ക്കുന്നത്. പുതിയ വണ്ടിയുടെ ഇൻഷുറൻസ് എടുപ്പിച്ചു. ഞാൻ ഈ പറയുന്നത് നമുക്ക് വേറെ വണ്ടിയിൽ അതുകൊണ്ട് ടാക്സിയിലാണ് യാത്ര ചെയ്യുന്നത്. എന്നിട്ട് പോലും ഇവർ പുതിയ വണ്ടി ഇപ്പം അവർ ക്യാൻസലേഷന് കൊടുത്തേക്കുവാണ്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ വണ്ടി ഇല്ലാത്തത്. ഇവർ ലീഗലായിട്ട് പൊക്കോളാനാണ് പറയുന്നത്.
നിങ്ങളെ എങ്ങനെ അറിയുന്നത് ഈ ക്യാൻസലേഷൻ പെർമിറ്റ് ക്യാൻസൽ ചെയ്യാൻ പോവാന്നാ?
ഞാൻ ഈ പിന്നെ ഈ പറയുന്ന നമ്പർ അലോഡ് ആയോ എന്നറിയാൻ അവിടെ ആർ ടി ഓഫീസിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് ഈ വണ്ടിക്ക് ക്യാൻസലേഷൻ കൊടുത്തേക്കുവാണെന്ന് അറിഞ്ഞത്.
ഇപ്പോൾ കോടതിയിൽ നിന്ന് നോട്ടീസ് വന്നത്
ആ കോടതിയിൽ നിന്നൊരു നോട്ടീസ് വന്നു, ആർ ടി ഒക്ക് ഇത് ക്യാൻസലേഷൻ കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു.
അത് നിരസി നിങ്ങൾ നിരസിച്ചു.
ആ ഞങ്ങൾ നിരസിച്ചു എന്നും പറഞ്ഞു. ആ
ഇപ്പം എന്താ ചെയ്യാൻ ഇപ്പം?
ഇപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ലീഗലായിട്ട് ഇനി തുടർന്ന് പോകാനാണ് തീരുമാനിച്ചേക്കുന്നത്.
ഈ വണ്ടി ഇപ്പം എവിടെ സ്റ്റേഷനിലല്ലേ? ആറന്മുള സ്റ്റേഷൻ
ആറന്മുള സ്റ്റേഷൻ കിടക്കുകയാണ് രണ്ട് മാസമായിട്ട്. പക്ഷേ ഇതിൻ്റെ ഇ എം ഐ എല്ലാം എല്ലാ മാസവും നമ്മളിത് അടച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ അടയ്ക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ ടാക്സിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഈ വണ്ടിക്ക് എന്താ തകരാറൊക്കെ എന്താണ്
തകരാറ് വെച്ചാൽ ഇത് ഈ ആറന്മുള സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടിട്ട് ഇവിടുത്തെ പോലീസുകാരുമായിട്ട് ടൈപ്പായിട്ട് ഇവർ ഈ വണ്ടി പണിഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ ഇതിൻ്റെ നേരത്തെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ പിന്നെ ഞാൻ മീഡിയയിൽ കൊടുക്കുവാണെന്ന് പറഞ്ഞപ്പോൾ ഇവർ ഈ വണ്ടി അത് അവിടെ വന്ന് ക്ലീൻ ചെയ്യുകയും അതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റുകളെല്ലാം അവർ പരിഹരിക്കുകയും ചെയ്തു. പുറമേ ഉള്ള കംപ്ലൈൻറ്റുകൾ നിർത്തി, ആക്സിഡൻ്റ് ആയിട്ടുള്ള ഡാമേജുകൾ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള മെക്കാനിക്കൽ പരമായിട്ടുള്ള കംപ്ലൈൻറ്റുകളെല്ലാം ഇവർ അത് ഈ സ്റ്റേഷനിലിട്ടാണെന്ന് തോന്നുന്നു പരിഹരിച്ചു. വണ്ടി കെട്ടി വലിച്ചു കൊണ്ടുവന്ന വണ്ടിയാണ്. അപ്രോണെല്ലാം പൊട്ടി സസ്പെൻഷൻ എല്ലാം പോയ വണ്ടിയായിരുന്നു. ഇപ്പോൾ അതെല്ലാം പണിഞ്ഞിട്ട് വണ്ടി ഓടിച്ചാണ് ഈ ഷെഡിൻ്റെ അകത്തോട്ട് കയറ്റിയിട്ടേക്കുന്നത്.
ഇപ്പം? ഈ പുതിയ ഈ വണ്ടി വേണ്ടെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു അല്ലേ?
ആ ഈ വണ്ടി വേണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
പറ്റത്തില്ല ഉപയോഗിക്കാൻ. ആ
പറ്റത്തില്ല, കാരണം നമുക്ക് വണ്ടി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, നമ്പർ പോലും കിട്ടിയില്ല. നമ്മൾ ആഗ്രഹം ഒരു ആഗ്രഹത്തിന് പുറത്തുവരുന്ന വണ്ടിയാണ്. അന്നേരം ഈ പറഞ്ഞ വണ്ടി നമ്മൾ വേണ്ടെന്ന് തീർത്ത് പറഞ്ഞിരുന്നതാണ്.
ആക്സിഡൻറ്റ് എവിടെ വെച്ചുണ്ടായിരുന്നു അതൊക്കെ നിങ്ങളോട് പറഞ്ഞിരുന്നു?
എന്നോട് ഇതൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ എന്നോട് പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് മറ്റേ ഒരു നരബലി നടന്നില്ലേ ആ ഭാഗത്ത് അയലന്തൂര് അവിടെ വെച്ചാണ് നടന്നതെന്നാണ് പറയുന്നത്.
ആ ആ ഇലന്തൂർ ഇലന്തൂർ
അവിടുത്തെ അവിടെ അങ്ങോട്ട് താമസിക്കുന്ന പയ്യനാണ് ഓടിച്ചോണ്ട് പോയത്. ഫുഡ് കഴിക്കാൻ പോയതെന്നൊക്കെ പറയുന്നു, നമുക്കറിയില്ല.
സ്റ്റാഫ് സ്റ്റാഫ്
അവിടുത്തെ സ്റ്റാഫാണ്, തെക്കേമലയിലെ സ്റ്റാഫാണ് കൊണ്ടുപോയത്. മെറിഡിയൻ മോട്ടോയിലെ സ്റ്റാഫാണ് വണ്ടി എടുത്തോണ്ട് പോയത്.
ബൈക്കുകാരൻ ഇരിക്കുന്നത്.
ആ ബൈക്കുകാരനാണ് ഇടിച്ചത്. അവന് നല്ല മേജറായിട്ട് പരിക്ക് പറ്റിയിട്ട് പുള്ളി ഹോസ്പിറ്റലിലായിരുന്നു.
ഓ ശരി. ഈ അതുമായിട്ട് ബന്ധപ്പെട്ട് ക്ലെയിമൊക്കെ നടക്കുമ്പോൾ കേസിനൊക്കെ നിങ്ങൾ സഹകരിക്കാമെന്ന് പറഞ്ഞു.
ഇതിൻ്റെ ക്ലേ കേസിന് സഹകരിക്കാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ വണ്ടിയുടെ ഫിനാൻസ് ഒരു പതിനാറ് ലക്ഷത്തി സമയം പതിനേഴ് ലക്ഷം രൂപ അടുപ്പിച്ചുണ്ട്. ഇത് ക്ലോസ് ചെയ്ത് കൊടുക്കണമെന്ന് അവർ പറഞ്ഞിരുന്നു. അത് പതിനേഴ് ലക്ഷം രൂപ നമ്മൾ ക്ലോസ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. അത് ഇത് ക്ലോസ് ചെയ്യുമ്പോൾ ഒരു ഫൈൻ വരും നമുക്ക്, ഇപ്പം മെച്ചുവർ അല്ലാതെ ക്ലോസ് ചെയ്യുന്നുണ്ട്. അതിനൊരു അമ്പത്തേഴായിരത്തി സംതിങ് രൂപയുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഫിനാൻസ് ക്ലോസ് ചെയ്ത് തരാം, ഈ വണ്ടി പേര് മാറാൻ സഹായിക്കാം, ആക്സിഡൻ്റ് കാര്യങ്ങൾക്കെല്ലാം സഹായിക്കാം, പക്ഷേ എക്സ്ട്രാ ആവുന്ന എമൗണ്ട് നിങ്ങൾ അടയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർക്കത് പറ്റില്ല. തന്നെയല്ല നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സ് മറ്റേ വണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഫണ്ടുകളൊന്നും തരാൻ പറ്റില്ല എന്നുള്ളതിലാണ്. നിങ്ങൾ ലീഗലായിട്ട് പോയി വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിച്ചോളാനാണ് അവർ പറയുന്നത്.
നിലവിൽ ഈ ആക്സിഡൻ്റായ വണ്ടിക്ക് നിങ്ങൾ കുറേ പൈസ മുടക്കുകയും ചെയ്തിട്ടുണ്ടോ?
അതെ, ഞാൻ ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തി മുപ്പത്തോരായിരം രൂപ ഓളം ആ വണ്ടിക്ക് മുടക്കിയിട്ടുണ്ട്.
അപ്പോൾ ആ വണ്ടി ഒക്കെ ചെയ്യുക, പിന്നെ മുടക്കുകയും ചെയ്തു. നിങ്ങൾക്കിപ്പം ഒരു വണ്ടിയില്ലാത്തൊരവസ്ഥയാണ്.
അല്ല, എനിക്കൊരു വണ്ടിയില്ല. കാരണം ആ വണ്ടിക്ക് എനിക്ക് ഏകദേശം ഇരുപത്തൊന്ന് ലക്ഷത്തി സംതിങ് രൂപയായിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒരു രണ്ടേ മുക്കാൽ ലക്ഷം രൂപയോളം അഡീഷണൽ ആയിട്ടുണ്ട്. പിന്നെ പുതിയ വണ്ടിയുടെ ഇൻഷുറൻസ് നമ്മളെ കൊണ്ട് അവരെ എടുപ്പിച്ച ഒരു അമ്പതിനായിരം രൂപ. ഇതെല്ലാം നമുക്ക് നഷ്ടമാണ്. എന്നിട്ട് കൂടാതെ ഈ സ്റ്റേഷനിൽ കിടന്ന് രണ്ട് മാസമായിട്ട് കിടക്കുമ്പം അതിൻ്റെ ഇ എം ഐ നാൽപ്പതിനായിരം രൂപ വെച്ച് ഞാൻ ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്.
അടയ്ക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? സാമ്പത്തിക വലിയ പ്രതിസന്ധി ആകത്തില്ലേ, ബാധ്യതയാകത്തില്ലേ?
ആ നമുക്ക് ഇത് സാമ്പത്തിക പ്രതിസന്ധിയാകും. കാരണം നമ്മൾ ഈ വണ്ടി കിടക്കുമ്പോൾ കിടന്നിട്ട് നമ്മൾ ടാക്സി വിളിച്ചാണ് യാത്ര ചെയ്യുന്നത്. അതിന് നല്ലൊരു എമൗണ്ട് മാസം ആവുന്നുണ്ട്.
ആ, എന്താണ് ജോലിയൊക്കെ?
ഞാൻ എനിക്ക് ഇൻഷുറൻസ് ഫീൽഡാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ആ, അപ്പം നല്ല ഒരു ഇതായിട്ട് വന്നിട്ടിരിക്കുകയാണ്.
അതെ അതെ,
കോടതി ഒക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഇനിയും ഒരു നഷ്ടമാകത്തില്ലേ? അപ്പം അതെന്ത്
അത് നഷ്ടമാകും. നമ്മളെല്ലാ മാസവും ഇ എം ഐ അടച്ചല്ലേ പറ്റൂ. അത് ഇവർ ഒരു സെറ്റിൽമെൻറ്റ് അവർ തയ്യാറല്ല. അവർ ഈ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ മെറിഡിയൻ മോട്ടോ മെറിഡിയൻ മോട്ടോ എന്ന് പറഞ്ഞ കമ്പനി ഭയങ്കര ചീറ്റിംഗ് ആണ് നമ്മളോട് ചെയ്തത്. സജിത്ത് എന്ന് പറഞ്ഞ ഒരു ജി എം ആണ് നമ്മളെ ഈ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് ഈ ചീറ്റ് ചെയ്തേക്കുന്നത്. പല രീതിയിൽ പല പ്രാവശ്യവും ഓരോ വാക്ക് പറഞ്ഞിട്ട് പുള്ളി പലതവണ അത് മാറുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരുപാട് ചീറ്റിംഗ് ആണ് ഈ പുള്ളി നമ്മളോട് നമ്മൾ ചെയ്തേക്കുന്നത്. ഏറ്റവും അവസാനം എന്നോട് വിളിച്ച് പറഞ്ഞത് ഇനി നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അവർ ചീറ്റ് ചെയ്തിട്ടാണ് പോയത്.
ഈ കോടതിയിലൊക്കെ സമീപിക്കാൻ അതിനൊക്കെയുള്ള സമയവും സാമ്പത്തികമൊക്കെ ഉണ്ടോ?
നമുക്ക് സമയവും സാമ്പത്തികമൊക്കെ കുറവാണ്. എങ്കിലും നമുക്കിത് പോകാതെ പറ്റില്ലല്ലോ. നമ്മളതുകൊണ്ട് ഇനിയും കൺസ്യൂമർ കോർട്ടിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയും ലീഗലായിട്ട് വിടുകയൊക്കെയാണ് ഇതിനെ ആലോചിക്കുന്നത്. ഇപ്പോൾ ഈ വണ്ടി നമ്മൾ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റി ആക്ടിവിറ്റീസ് തുടങ്ങിയതിൽ പിന്നാണ് ഇവർ ഷോറൂമുകാർ ഈ പോലീസുകാരുടെ ടൈപ്പിലാണ് ഈ വണ്ടി പണിഞ്ഞ് ഇതാക്കിയത്. കാട് പിടിച്ച് കിടന്ന നിലയിലായിരുന്നു. കാരണം അതിൻ്റെ ഫ്രണ്ടിൽ നല്ല ഡാമേജുകളുണ്ടായിരുന്നു. അവർ ഈ ഡാമേജുകളെല്ലാം ഈ പോലീസുകാരുടെ സപ്പോർട്ടോടെ പണിഞ്ഞിട്ട്, അല്ലെങ്കിൽ നമുക്കറിയില്ല ഈ സ്റ്റേഷനിൽ വെച്ചിങ്ങനെ വണ്ടി പണിയാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ അവരത് പണിഞ്ഞിട്ട് ഓടിച്ചാണ് കയറ്റിയത്. വണ്ടി ടോയ് ചെയ്ത് കൊണ്ടുവന്ന വണ്ടിയാണ്. പക്ഷേ ഇവിടെ വെച്ച് നമ്മൾ നോക്കിയപ്പോൾ നല്ല കംപ്ലൈൻറ്റ്, സസ്പെൻഷൻ എല്ലാം കംപ്ലൈൻ്റ് ആയ വണ്ടിയാണ്. അതെല്ലാം പണിഞ്ഞ് ടയറെല്ലാം പണിഞ്ഞിട്ടേക്കാണ് ഇപ്പോൾ. പുറമേയുള്ള ഡാമേജുകൾ മാത്രമേ ഉള്ളൂ. ഈ പിന്നെ ഈ പറയുന്ന ആർ ടി ഒയ്ക്കും ആർ ടി ഒയുടെ ഭാഗത്തുനിന്ന് നമുക്കൊരു സപ്പോർട്ടില്ല. ഈ പോലീസ് സാറിൽ നമ്മുടെ ഭാഗത്തുനിന്ന് നമുക്കൊരു സപ്പോർട്ടില്ല. നമ്മൾ ഈ കംപ്ലൈൻ്റ് എല്ലാം പിന്നെ വെച്ചിട്ട് നമ്മളൊരു രജിസ്റ്റേർഡ് അയച്ചിട്ടുണ്ടായിരുന്നു. ഗതാഗത മന്ത്രിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും എല്ലാം അയച്ചിട്ടുണ്ടായിരുന്നു. ആർ ടി ഒയ്ക്കും നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തതാണ്. പക്ഷേ ഇവിടെ നിന്നൊന്നും നമുക്കൊരു പോസിറ്റീവായിട്ടൊരു മറുപടി കിട്ടിയിട്ടില്ല.
ഈ വണ്ടി ഇവിടെ ഇങ്ങനെ കിടക്കുകയാണല്ലേ?
അതെ, നമ്മുടെ ഒരു ഡ്രീമായിരുന്നു ഈ വണ്ടി. അത് നമ്മൾ ആറ് മാസത്തോളം വെയിറ്റ് ചെയ്തിട്ട് എടുത്ത വണ്ടിയാണ്. അന്നേരം ഈ പറയുന്ന നമ്മൾ സമയമൊക്കെ കാര്യമൊക്കെ നോക്കി നമ്മൾ ആഗ്രഹിച്ചെടുത്ത വണ്ടിയാണ്. അതിനോട് ഒരുപാട് മാനസിക ബുദ്ധിമുട്ടും വിഷമങ്ങളും ഒക്കെ ഉണ്ട്. കുടുംബത്തിലെല്ലാവർക്കും ഭയങ്കര മാനസിക പ്രയാസമാണ് ഈ വണ്ടി ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട്.
വേറെ ആർക്കും ഇങ്ങനെ
ആ വേറെ ആർക്കും ഇനിയും ഇങ്ങനൊരു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഈ ന്യൂസ് ചാനലും പറയുന്നത്. ഈ മെ- കുമ്പഴ മെരിഡിയൻ മോട്ടോ എന്ന് പറഞ്ഞ കമ്പനി എല്ലാവരെയും ചീറ്റ് ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ഇട്ടപ്പം തന്നെയാണ് എല്ലാവരും നെഗറ്റീവ് കമ്പനിയാണ് പറയുന്നത്. അവരുടെ സർവീസും ഈ മെരിഡിയൻ മോട്ടോ എന്ന് പറഞ്ഞ കമ്പനിയും ആൾക്കാരെ പറ്റിക്കാനിരിക്കുകയാണ് പല രീതിയിലും. അതാണ് ഈ ആ കമ്പനിയിൽ നിന്ന് ദയവ് ചെയ്ത് ആരും എടുക്കരുത്. എന്നെ പോലൊരു അബദ്ധം ഇനി ആർക്കും പറ്റരുതെന്നാണ് എനിക്ക് അറിയിക്കാനുള്ളത് നാട്ടുകാരെ.
ആറന്മുള പോലീസ് സ്റ്റേഷനിലാണ് അപകടത്തിൽപ്പെട്ട വാഹനമുള്ളത്. ഇവിടെ കാട് പിടിച്ചു കിടന്ന വാഹനം സർവീസ് ചെയ്യുന്നതിനും ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതിനും തൻ്റെ അനുവാദമില്ലാതെ ഷോറൂം അധികൃതർക്ക് പോലീസ് സഹായം ചെയ്തു നൽകുമെന്നൊരു പരാതിയും ഇപ്പോൾ അനീഷ് ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും അനീഷിൻ്റെ ഒരു സ്വപ്ന വാഹനമാണ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. പുതിയ വാഹനം നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിക്കുകയുമാണ്. ഷോറൂം അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച ഇത്രയും വലുതാക്കാതെ ഒരുപക്ഷെ പരിഹരിക്കപ്പെടേണ്ടതായിരുന്നു. ഇപ്പോൾ ഷോറൂം അധികൃതരുമായി ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ അവർ നിയമ പോരാട്ടവുമായി കോടതി നടപടികളിലേക്ക് കടന്നു എന്നാണ് പറയുന്നത്. അനീഷ് ഇപ്പോഴും ഈ പോലീസ് സ്റ്റേഷനിൽ വരുന്നുണ്ട്. തനിക്കൊരു വാഹനം അവർ നൽകാമെന്ന് പറഞ്ഞ വാഹനം കിട്ടുമെന്ന് തന്നെയാണ് അനീഷിൻ്റെ പ്രതീക്ഷ. ഏതായാലും അനീഷിന് ഇക്കാര്യത്തിലൊരു നീതി ലഭിക്കേണ്ടതാണ്. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, പത്തനംതിട്ട.